Hello friends, ഇന്നലെ നമ്മളല്ലേ ഒരു ഉമ്മ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നമ്മൾക്ക് ഉണ്ടാക്കി തരുമ്പോൾ ഓട്സ് ഉപ്പുമാ.
ഓട്സ് വെച്ചിട്ടേ വളരെ എളുപ്പത്തിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്മാവ് ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
വായോ വായോ.
ഓട്സ് ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഞാനിവിടെ ഒരു പാൻ നന്നായിട്ട് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നന്നായി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കുവാണേ. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഓട്സ് ഒക്കെ നമുക്ക് നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നന്നായിട്ട് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ കയ്യിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിയുന്നുണ്ട്. അപ്പം നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാൻ അല്പം ഓയിൽ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഒന്ന് ചൂടായി വരുമ്പം അല്പം കടുക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. കൂടെ അല്പം ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം ഉണ്ടാകും. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം കശുവണ്ടി പരിപ്പാണേ. പിന്നെ ഒരു രണ്ട് വറ്റൽമുളകും ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണേ. അതിനുശേഷം അതിലേക്ക് അല്പം ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്കുണ്ടല്ലോ ഒരു സവാള, മീഡിയം സൈസ് സവാള ചെറുതാക്കി അരിഞ്ഞതാണ്, അതങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ ഇടുന്നത് കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ, അത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ചെറുതാക്കി അരിഞ്ഞ ഒരു പച്ചമുളക്, പിന്നെ അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്ന കുറച്ച് പച്ചക്കറികളാണ് കേട്ടോ. ഒരു പത്ത് ബീൻസ് ചെറുതാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു വലിയ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം, അത് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കാൽ കഷ്ണം തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് പച്ചക്കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മളുടെ ഓട്സ് അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഞാനിവിടെ എടുത്തേക്കുന്നത് ക്വിക്ക് ഓട്സ് ആണ് കേട്ടോ. അപ്പം അധികം വെള്ളം ഇതിലേക്ക് ചേർക്കണ്ട, കുറച്ച് വെള്ളം മാത്രമേ ചേർത്താൽ മതി. നിങ്ങൾ എടുക്കുന്നത് റോൾഡ് ഓട്സ് ആണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം ചേർത്തിട്ട് വേണം ഇതിനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാൻ. ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്തെടുക്കണം. വെള്ളമെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കാൽ കപ്പോളം ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം നെയ്യും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഒരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം.
അടിപൊളി.
കണ്ടോ, നമ്മുടെ ഓട്സൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. ഉപ്പൊക്കെ ഇപ്പം നിങ്ങൾ ഒന്നും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിപ്പോൾ ചേർത്ത് കൊടുക്കാം.
ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാം.
ടേസ്റ്റ് ചെയ്താലോ?
ആഹാ,
നോക്കിക്കേ, പൊളിയല്ലേ?
അടിപൊളി.
ടേസ്റ്റ് ചെയ്താലോ കുഞ്ഞു കുഞ്ഞു?
ആഹാ.
ടേസ്റ്റ് ചെയ്താടാ.
Vegetables ഇരിക്കണേ.
സായിക്ക് വെജിറ്റബിൾസ് ക്യാരറ്റ് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെയുണ്ട്?
ആൽ-
എന്താണ് ആലോചിക്കുവാണ്.
ആലോചിക്കാണ്.
നീ കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കിയടാ.
Mm.
ഇഷ്ടായോ സഖിക്കുട്ടിക്ക്?
Super.
ഇഷ്ടമായ? ഒന്ന് ഒന്ന് ഇനി കഴിക്കണോ? ഉം, കൊച്ചി ക്യാരറ്റ് തപ്പി കണ്ടുപിടിക്കുവാണ്. ഉം.
Mm. Um.
അടിപൊളി.
ഓട്സ് ഉപ്മാ.
Mm.
ആഹാ, അടിപൊളി കേട്ടോ. ഇതിന് വേറെ പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ.
സാക്കി സാക്കി ചോദിക്കണപ്പാ.
ഉം, ആ ഇതിന് വേറെ പ്രത്യേകത ഉണ്ടെന്നറിയോ? നമ്മൾ പണ്ട് അങ്കൻവാടിയിൽ പോയിട്ടുള്ളവർക്ക് ഈ ഈ സാധനം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പണ്ടത്തെ പണ്ടത്തെ അങ്കൻവാടിയുടെ ഓർമ്മ വരും. അതേ ടേസ്റ്റ് ആണ്.
സത്യം.
അതിലും ടേസ്റ്റ് കേട്ടോ, സൂപ്പറാണ്,
നീക്കുട്ടി ഇഷ്ടായോ?
Super.
അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടായിക്കോളൂ.
നല്ലൊരു അടിപൊളി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ? വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടാവും. വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള പിള്ളേർക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതും കഴിച്ചോളും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye. <laughs>
നല്ലോണം ഇഷ്ടമായി.